ആയോധനകല അഭ്യസിക്കാനെത്തിയ ചെറുപ്പക്കാരൻ ഗുരുവിനോട് ചോദിച്ചു, ഇത് വിജയകരമായി പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണ്ടിവരും? ഗുരു പറഞ്ഞു, 10 വർഷം. ചെറുപ്പക്കാരൻ അക്ഷമയോടെ ചോദിച്ചു, ഞാൻ വളരെ വേഗത്തിൽ പഠിക്കുന്ന ആളാണ്, കഠിനാധ്വാനം ചെയ്യാനും മടിയില്ല. ആവശ്യമെങ്കിൽ ദിവസേന 10-15 മണിക്കൂർ ഞാൻ പരിശീലിക്കാം. അങ്ങനെയെങ്കിൽ എത്ര നാൾ വേണ്ടിവരും? ഗുരു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 20 വർഷം. വേഗം മാത്രമല്ല വിജയത്തിന്റെ അടിസ്ഥാനം, വിനയവും വിവേകവും കൂടിയാണ്. ഓരോന്നിനും ആവശ്യപ്പെടുന്ന സമയവും സാഹചര്യവും നൽകുകയാണ് ഫലപ്രദമായ പൂർത്തീകരണത്തിന് ആവശ്യം. പൂവ് വിരിയിക്കാനാകില്ല, അത് തനിയെ വിരിയണം. വളരാനും പുഷ്പിക്കാനും അതിനുവേണ്ട സമയം അനുവദിച്ചേ മതിയാകൂ. ഇതളുകളല്ല, അവയുടെ സമർത്ഥമായ ഏകീകരണമാണ് പൂവ്. അതിന് സ്വയം രൂപപ്പെടാൻ ആവശ്യമായ ഒരു സമയമുണ്ട്. അതിനനുവദിക്കാത്ത ഒരാളും പൂവിൻ്റെ അഭ്യുദയാകാംക്ഷിയല്ല. ഓരോന്നിൻ്റെയും സമയക്രമവും താളക്രമവും മനസ്സിലാക്കാത്തവരാണ് രാവിലെ വിതച്ച് ഉച്ചയ്ക്ക് വളമിട്ട് വൈകിട്ട് വിളവെടുക്കാൻ ഇറങ്ങുന്നത്. ആദ്യം ക്ഷമയും സഹനശക്തിയും സ്വയം ശീലിച്ച് മനസ്സിനെ പാകപ്പെടുത്തണം. ആ മനസ്സും ശരീരവും ഉപയോഗിച്ച് വേണം പുതിയ അറിവും കഴിവും സ്വായത്തമാക്കാൻ. എത്ര വേഗത്തിൽ പഠിച്ചു എന്നതിനേക്കാൾ എത്ര മികവോടെ പഠിച്ചു എന്നതാണ് പ്രസക്തം. തീവ്ര പ്രയത്നവും വേഗത്തിലുള്ള പരിശീലനവും നടത്തി എല്ലാം മറ്റുള്ളവരെക്കാൾ മുൻപേ കൈവശമാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വന്തം നിലനിൽപ്പ് പോലും ഭീഷണി നേരിട്ടേക്കാം. എന്ത് പഠിക്കുന്നുവോ അത് പകർന്നു തരുന്നവർക്ക് വിധേയപ്പെടാനുള്ള മനസ്സാണ് ആദ്യമുണ്ടാകേണ്ടത്. സമ്പൂർണ്ണ സമർപ്പണമാണ് പഠനത്തിന്റെ ആരംഭം.